ഹലോ ഗൈസ്, നമ്മളിപ്പോൾ
ഹലോ, അപ്പം നമ്മളിന്ന് കൂടൽ മാണിക്യം അമ്പലത്തിലെ ഉത്സവത്തിന് പോവാണ് കേട്ടോ. ഇപ്പൊ സമയം ഒരു 5:30 ആയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റാണത്. നമ്മളുടെ വീട് അന്ന് റെന്റിന് കൊടുത്തിട്ടാണല്ലോ ഞങ്ങൾ മസ്കറ്റിലേക്ക് പോയിരുന്നത്. അപ്പോൾ അവരവിടെ നിന്ന് ഒഴിഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങളിപ്പോൾ ഈ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ അമ്പലത്തിൽ പോവാൻ റെഡി ആയി നിൽക്കുകയാണ്. ഓക്കെ, പിന്നെ അമ്പലത്തിൽ ചെന്നിട്ട് കൂടുതൽ വിശേഷങ്ങൾ കാണിച്ചു തരാം.
ആദ്യമായിട്ടാണ് ഒരു ചെരുപ്പിട്ടിട്ട് കാല്
ആ, നല്ല ഭംഗിയുണ്ടല്ലേ?
അല്ലേ?
ഇതുപോലത്തെ നിന്റെ അല്ല, ഇതുപോലത്തെ റെഡ് ലൈൻ.
എനിക്കില്ല അങ്ങനത്തെ. ആ, അത് ഒരു പിങ്ക് അല്ലേ? അതിന്റെ താഴെ ഇങ്ങനെ മരമാണല്ലോ, അത് ഇങ്ങനെ പൊളിഞ്ഞൊരു ഇത് വന്ന് ആ, അതന്നെ.
സ്ലിപ്പ് ആവണ്ടത്. നടക്കാനും സുഖമില്ല.
അതിന്റെ ഹീലും ഒരു തരം ഹീലാണ്.
നടക്കാനും ഒരു സുഖമില്ലല്ലേ അത്? നടക്കുമ്പോഴത് കുതിര നടക്കണ പോലത്തെ സൗണ്ട് വേണം, ടക് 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 ഇങ്ങനെ അടിച്ചു. ഇത് നല്ല ഭംഗിയുള്ള ചെരുപ്പാണല്ലോ.
അല്ലേ? കാലും വിട്ടിട്ട് ഇറങ്ങി പോയായിരുന്നു.
എന്താ വീടൊക്കെ തുടക്കി നോക്കി എല്ലാവരും കണ്ടോ? വൈകുന്നേരത്തെ പണിയാണ് ജനലൊക്കെ തുടക്കുന്നത്. നമ്മളാണെങ്കിൽ ആ നേരം ഫോൺ നോക്കിയിരിക്കും. ഗേറ്റ് തുറക്കും.
ഓ, എന്റെ ഇതൊക്കെ തുടുത്തിരിക്കുന്നു.
ഗേറ്റ്.
ആ, എന്ത് നിറമാണ് ഈ നിറം കാണിച്ചേ അല്ലേ?
ഉണ്ടായിരുന്നതിൽ കാണും.
അല്ല, അങ്ങനല്ല, ഇങ്ങനെ പുറത്ത് മാത്രമേ ഉള്ളൂ ഇത്ര നിറകത്ത് കയറുന്ന നിറം. പുറത്തേക്ക് നല്ല നിറമുണ്ടല്ലേ? നോക്കി.
വണ്ടി ഉടയ്ക്കണോ? ഏ, വണ്ടി തുടയ്ക്കാൻ പറ്റിയ ടർക്കിയുണ്ട്, നല്ല പുതിയതുപോലെയാവും. നമ്മ എത്തുമ്പോഴേക്കും ദീപാരാധന കഴിയോ? ആ, ഏതമ്പലമാണ് കേട്ടോ? സുബ്രഹ്മണ്യ കോവിലത്?
ഓക്കെ.
കോവില് കോവില് സുബ്രഹ്മണ്യ.
കണ്ടിട്ടില്ലേ അമ്പലം?
സുബ്രഹ്മണ്യനാണോ എന്നല്ല ചോദിച്ചത്, എനിക്ക് ഓർമ്മയില്ല ഞാൻ പോയത്. അല്ല.
വേണമെങ്കിൽ അതിലേ പോവാം നമുക്ക്.
ഉത്സവമാണോ അവിടെ? ഉത്സവമാണോ? ഉത്സവമാണോ?
ഉത്സവമല്ല, ദീപ
അവിടെ എല്ലാ ദിവസവും ഉണ്ടല്ലേ അമ്മ? എല്ലാ ദിവസവും അമ്പലത്തിൽ പോകണം ഇനി. അമ്പലത്തിൽ പോയി വന്നിട്ട് സ്കൂളിൽ പോവാം. ഓക്കെ.
അച്ഛൻ ചെരുപ്പല്ലിട്ട് അതാണ് പറഞ്ഞ.
ആ പപ്പു ഏതായിട്ടേക്കണ ഷൂട്ടാ?
ചെരുപ്പില്ലല്ലോ, ചെരുപ്പ് ഇപ്രാവശ്യം മേടിക്കണം.
എവിടെ പോണു?
ഇടയ്ക്കിടയ്ക്ക് വാങ്ങും.
മടുത്തച്ഛന് പറഞ്ഞു അയ്യോ, അപ്പൊ ആര് ഗേറ്റ് അടയ്ക്കും?
ഇല്ല, ഞാൻ ഇറങ്ങി അടച്ചോളാം.
അയ്യോ, പറഞ്ഞ.
ഇത് ഡോറൊക്കെ അടച്ചാ വീടിന്റെ?
ബെൽറ്റ് ഇട്ടോട്ടാ. പിന്നെ വണ്ടികൾ വരുമ്പോ അതിന്റെ ഇടയിൽ കിടന്ന് ബെൽറ്റ് വലിക്കാൻ നടക്കും. ആ, ഉണ്ട് അവിടെ ബർത്ത് സർട്ടിഫിക്കറ്റ്.
അടഞ്ഞില്ലേ? ഇത് 2018, ഇത് 2018.
എന്തേ? നേരല്ലേ, കുഴപ്പമില്ല. ആനകൾക്ക് നേരെ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല, ഫ്ലാഷ് അടിക്കരുതെന്ന്. നല്ല ഭംഗിയുള്ള കലങ്ങളല്ലേ നോക്കിയടി അമ്മ, മൂടിയൊക്കെ ഉള്ളത്. പൂച്ച. ഇത് അച്ഛനെ കാണൂല കേട്ടോ, അച്ഛനെ പിടിച്ചോ.
അമ്മ ഇങ്ങട് വന്നമ്മ, ഞാൻ പിടിക്കാം.
അയ്യോ, ഞാൻ പാമ്പാണ് വിചാരിച്ചു അവിടെ കിടന്ന് ഓടണത്. ദേടാ അപ്പ്, അപ്പ് ബ്രാല് വേണോ ഏട്ടാ? ബ്രാല്. ഞാൻ പെട്ടെന്ന് പാമ്പാണെന്ന് വിചാരിച്ചു. ദേ, നിനക്ക് അവള് നത്താലി കൊണ്ട് തന്ന പോലത്തെ സാധനം അല്ലേ? ക്ഷേത്രത്തിലെത്തിയിട്ടില്ലല്ലോ. ദേനാണ് കൈനോട്ടക്കാര്. അവരെ മടിയിലാ കയറിക്ക. നേടിയാ മതിയായിരിക്കും. ഏ? അച്ഛൻ നമ്മളൊക്കെ
അച്ഛനെ തലയെടുക്കുന്നത്.
വീഡിയോ പിടിക്കരുതെന്ന് പറഞ്ഞാ.
ആനനെ വീഡിയോ പിടിക്കാൻ പാടില്ല. ആനനെ വീഡിയോ പിടിക്കാൻ പാടില്ല. ആന ഓടും. അല്ല, ഞാൻ കുറച്ച് ദൂരെ നിന്നിട്ടല്ലേ.
അച്ഛന്റെ തല മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഗേറ്റ് അടച്ചു കഴിഞ്ഞാ രക്ഷപ്പെടാൻ പറ്റൂലേ?
പറ്റൂല.
ഇങ്ങോട്ട് പോരു, ഇങ്ങോട്ട് പോരുവോ? ചെരുപ്പ്, ചെരുപ്പ് അവിടെ കൊടുക്കണം. മതിയാ?
വാ,
അവിടെ ഇടാം.
അങ്ങനെ ഊരിട്ടിട്ട് പോണായിരിക്കും ഇങ്ങനെ.
ഏയ്, ആരും കൊണ്ടുപോകില്ല. ആരും ഇപ്പൊ ചെരുപ്പില്ലാണ്ട് വരണവരില്ല. അല്ല, വേറെ ഇട്ടുണ്ടോ അല്ലേ? വാ, അവിടെ ഇടാ, വാ. വാ. അല്ലേ? നമുക്ക് അപ്പുറത്ത് കൂടി കേറിയിട്ടേ അവിടെ എവിടെയോ തൊഴാനുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കണ്ട.
അരങ്ങേറ്റം നടത്തണ മാതിരി നമുക്ക് ചെയ്യാൻ തോന്നൂടെ. ചക്ക പോത്ത്.
ചെക്കൻ ഫ്രണ്ടിൽ. അയ്യോ, വിളക്കിന്റെ മറ. വിളക്ക് മറ നോക്കിയേ. കൂത്തമ്പലമാണല്ലേ ഇത്?
അതിന്റെ പേരാണോ?
കൂത്തമ്പലം. അച്ഛനോ?
നീനു, നീ നീനു.
അപ്പൊ മാറി മാറി.
ഇവിടെ കൂടി ഇവിടെ നിക്ക്.
വാ, ഇവിടെ വന്ന് ഇപ്പുറത്തേക്ക്.
കഴിഞ്ഞാ കഴിഞ്ഞാ?
ഇപ്പുറത്തേക്ക് വാമു. ഫോട്ടോ എടുക്കുമ്പോ അപ്പൊ മാറിക്കണം. എന്തേ?
എന്താണ് ഗൈസ്?
സീനിയാണെന്ന് വിചാരിച്ചു പെട്ടെന്ന് പോയത്.
അയ്യോ, ദാഹിക്കണല്ലോ.
ഒരു കുപ്പി വെള്ളം എടുത്ത് പിടിക്കായിരുന്നല്ലേ?
അയ്യോ, ഇപ്പൊ കുത്തി കേറണ്ടല്ലേ?
ഉം? ആ പെണ്ണ് പോണില്ലേ? ഇത്ര ഒന്നല്ലല്ലോ. ഏതാ ഒരു ആ.
അത്
ദേ ക്യൂ നിക്കണ, അകത്തി കേറാനാണ് ഏട്ടാ. ദേ ക്യൂ അകത്തി കേറാൻ. അകത്ത് കയറിയിട്ട് വരണ്ടേ?
എന്ത് വലിയ കുളമാണ് നോക്കിയേ. എന്ത് വലിയ കുളമാണ്. ഇറങ്ങൂല ഇതില്, ഈ കുളത്തിൽ ഇറങ്ങൂല, ഇറങ്ങൂല കാലെഴുകാൻ.
പണ്ടുണ്ടല്ലോ ഈ കയറുന്നത്. അതുകൊണ്ട് കോളേജിലെ പിള്ളേരും വേറെ ആൾക്കാരൊക്കെ വന്നിട്ട് അവിടെ റെസ്റ്റോറൻറ്റ് തല്ലി തകർത്ത്.
എന്തുട്ട് എന്തുട്ട്?
പോലീസൊന്നും ഓടിച്ചിട്ട് ഇത് എല്ലാ ഭാഗത്തോടെ പോലീസ് ഓടിച്ചു.
മിലിറ്ററിയുടെ റിക്രൂട്ട്മെന്റ് ഉണ്ടെന്ന്
ഞങ്ങൾ എന്നിട്ട് ഇതിലെ ഓടി ഇതിലെ എന്തല്ല നമ്മൂട്. എന്നിട്ട് ഒരു ഇതിനെ ബസ് കയറി പോയി.
അപ്പൊ പിന്നെ എവിടെയും കൊണ്ടുപോകാതിരുന്നാ മതിയല്ല, സ്വന്തമായിട്ട് പോകുമ്പോ പൊക്കോട്ടെ. ഏ, ഇതല്ലേ അവനെ നിർത്തിയ നട? ഇതല്ലേ അവനെ നിർത്തിയത്? ഇവിടെ അല്ലേ അപ്പൂന? ഏ, ആ ശരിയാണ്, അത് തന്നെ തൊഴാൻ പറ്റി. അപ്പൊ അവിടെ നിൽക്കണ ആൾക്കാർ പറയും, ഇവര് പിന്നിൽ വന്നിട്ട് ഓടിക്കേറിയ ആൾക്കാരുടെ തൊഴുത് കഴിഞ്ഞു ചന്ദനമൊന്നും കിട്ടിയില്ലേ.
അതല്ല, ഇതിന് സിൽവർ കളർ അല്ലേ പട്ട? അതിന് ഗോൾഡൻ കളർ.
അല്ലേ?
ഏട്ടനെ നോക്കുന്നുണ്ട്.
ഓടാനറിയാലല്ലേ?
ക്ഷേത്രത്തിനകത്ത് യോജിക്കാത്ത രീതിയിലുള്ള ശബ്ദഘോഷങ്ങളും അഭ്യാസ പ്രകടനവും ഒഴിവാക്കേണ്ടതാണ്. പോലീസിന്റെയും ജനമൈത്രി പോലീസ്, നൈറ്റ് പട്രോളിംഗ് ടീമിന്റെയും വാളണ്ടിയർമാരുടെയും നിർദ്ദേശങ്ങൾ കർശനമായി അനുസരിക്കേണ്ടതാണ്.
രാപ്പാൾ ആറാട്ടുകടവിൽ ആറാട്ടോടെ സമാപിക്കും.
ക്ഷേത്രത്തിനകത്തെ അക്രമം ക്ഷേത്രത്തിന് പുറത്ത് പ്രത്യേകം തയ്യാറാക്കി ക്ഷേത്രപ്പന്തലിലും കലാപരിപാടികൾ അവതരിപ്പിക്കപ്പെടുന്നു.